Hello, welcome to my YouTube channel. അപ്പോൾ ഇപ്പം സമയം ഒരു ആറ് മണിയാവുന്നു കേട്ടോ. ഞങ്ങൾ കുളിയെല്ലാം കഴിഞ്ഞു, ഞാനും ദേവൂട്ടിയും കുളിയൊക്കെ കഴിഞ്ഞു. വിളക്ക് കത്തിക്കാനുള്ള ടൈമായി. വിളക്ക് കത്തിച്ചിട്ട് നാമമൊക്കെ ജപിക്കേണ്ട ടൈമായിട്ടുണ്ട്. അപ്പം ഡെയിലി ഇവിടെ അതൊരു പതിവുള്ളതാണ് കേട്ടോ, നമ്മുടെ വിളക്ക് കത്തിക്കുക, നാമം ജപിക്കുക. അത് എൻ്റെ അമ്മയ്ക്ക് മസ്റ്റാണ്, വീട്ടിൽ വിളക്ക് കത്തിച്ച് നാമം ജപിക്കുക എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇപ്പം കത്തിക്കേണ്ട ടൈമൊക്കെ ആയിട്ടുണ്ട്. ഞാൻ എന്തായാലും വിളക്ക് കത്തിച്ചിട്ട് ദേവൂട്ടിനെയൊക്കെ കുളിപ്പിച്ചു, ഞാൻ കുളിച്ചു. വൈകുന്നേരമാണ് ഞാൻ മിക്ക ദിവസവും കുളിക്കാറ്. പണിയെല്ലാം കഴിഞ്ഞ് വിളക്ക് കത്തിക്കാറാകുമ്പോഴാണ് എൻ്റെ മിക്ക ദിവസത്തെ കുളി. അപ്പം ദേവൂട്ടിനെ ഞാൻ കാണിച്ചു തരാം. ദേവൂട്ടാ, ഇതെന്താ ഇത്? ദേവൂട്ടി ദേവൂട്ടിയുടെ തോർത്ത് കൊണ്ടിട്ട് കണ്ടില്ലേ? കളിച്ചോ കളിച്ചോ കളിച്ചോ. നമുക്ക് വിളക്ക് കത്തിക്കണ്ടേ, നാമം ജപിക്കണ്ടേ? ഞാൻ എത്ര വൃത്തിയാക്കിയിട്ടാലും വൃത്തികേടാക്കാൻ വേണ്ടി നമ്മുടെ ഒരു കുട്ടി ഇവിടെ ഉണ്ട്. അപ്പം ദേവൂട്ടി കുളിച്ച് ശുണ്ടരിയായി. ദേവൂട്ടിക്ക് ഇപ്പം കുറച്ച് ദിവസമായിട്ട് ഈ ഉടുപ്പിനോടാണ് കേട്ടോ, ഈ ഒരു ഡ്രസ്സാണ് അവൾക്ക്. അത് ശരിക്കും വെക്ക്, അമ്മി വെച്ച് തരാം. ആ അങ്ങനെ വെക്ക്, അവിടെ വെക്ക്, അവിടെയാടാ. ആ അങ്ങോട്ട് നോക്ക്, ഇനി അങ്ങോട്ട് നോക്കട്ടെ, അങ്ങോട്ട് നേരെ നിന്നേ. ആ കാണിക്കാം കാണിക്കാം. ഇപ്പം എങ്ങനെയുണ്ട് ദേവൂട്ടിനെ കാണാൻ? നന്നായിട്ടില്ലേ? ഇങ്ങനെ വെക്കണ്ടെന്ന് പറഞ്ഞാൽ കേൾക്കൂല. ഞാൻ കാണിച്ചു തരാം കാണിച്ചു തരാം. കണ്ടാ നോക്ക്, അങ്ങനെയുണ്ട്. ശുണ്ടരിയല്ലേ? ഞാൻ ബാക്ക് ക്യാമറ കാണിക്കാം. അപ്പം ദേവൂട്ടിയുടെ കുറച്ച് ഡാൻസാണ്. ദേവൂട്ടി ഒരു മറ്റേ എന്താ ലക്ക ലക്ക അങ്ങനെ എന്തോ കളിച്ചില്ലായിരുന്നോ? അതൊന്ന് കളിച്ചേ ശരിക്കും. ആ എവിടുന്നോ കണ്ടിട്ട് കുറേ സ്റ്റെപ്പൊക്കെ തനിയെ ഇട്ട് കളിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ വിളക്ക് കത്തിക്കട്ടെ, നാമം ജപിക്കട്ടെ. ബാ ബാ ബാ, ടൈമില്ല. അപ്പം അതേ ഞാൻ വിളക്ക് കത്തിക്കാൻ വന്നു കേട്ടോ. ഇപ്പം ഇവിടെ വിളക്ക് കത്തിച്ച് കത്തിച്ചാണെന്ന് തോന്നുന്നു നമ്മുടെ ആ വിളക്കിൻ്റെ ആ മുകൾഭാഗം ഇത്തിരി കരി പോലെ ഇരിക്കുന്നുണ്ടില്ല, പക്ഷേ അത് തുടച്ചാൽ പോകും കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പം ഐശ്വര്യമായിട്ട് കുളിയെല്ലാം കഴിഞ്ഞിട്ട് വിളക്ക് കത്തിക്കാൻ പോവാണ്. ആദ്യം ഞാൻ സാ എന്തുവാ നമ്മുടെ മാച്ച് ബോക്സ്, നമ്മുടെ തീപ്പെട്ടി ഡയറക്റ്റ് ഉരച്ചിട്ട് തിരിയിൽ കത്തിക്കുമായിരുന്നു. അപ്പം അമ്മ പറഞ്ഞു അങ്ങനെ കത്തിക്കാൻ പാടില്ല, സാമ്പ്രാണിയിൽ കൊളുത്തിയിട്ട് സാമ്പ്രാണി വെച്ചിട്ട് വേണം തിരി കത്തിക്കാമെന്ന്. അതിനുശേഷം ഞാൻ അങ്ങനെയാണ് ചെയ്യാറ് കേട്ടോ, അമ്മ പറഞ്ഞ പോലെയാണ് ചെയ്യാറ്. എന്തായാലും അത് ഭയങ്കര ഒരു പോസിറ്റീവ് വൈബാണ് ഈ വിളക്ക് കത്തിയിരുന്നൊക്കെ പറയുന്നത് കേട്ടോ. എവിടെ?
എങ്ങനെ എറിഞ്ഞു കൊടുക്കണം?
അപ്പം ഞാൻ ആ കാണിക്കാം. വെറുതെ ഒന്ന് പുറത്തോട്ട് നടക്കാൻ വന്നതാണ് കേട്ടോ. അപ്പം പിള്ളേർ ബാക്കിൽ ക്രിക്കറ്റ് കളിക്കുന്നു. ദേവുട്ടി ഇവിടെയുണ്ട്. നല്ലൊരു ക്ലൈമറ്റ്. നാമമൊക്കെ ജപിച്ച് വിളക്ക് കത്തിച്ച് നാമമൊക്കെ ജപിച്ച് കഴിഞ്ഞിട്ട് ബാക്കിൽ പിള്ളേർ കളിയാക്കുന്നതാണ് കേട്ടോ. പിന്നെ ദേവുട്ടി എവിടെ? ദേവുട്ടി ഹായ് കാണിക്കൂ.
ഹായ്.
ഇപ്പം നടക്കാൻ പറ്റിയ ക്ലൈമറ്റാണ്. എന്നാ പോവാം പോവാം. സന്ധ്യയ്ക്ക് വിളക്കൊക്കെ കത്തിച്ചു, നാമമൊക്കെ ജപിച്ച് കഴിഞ്ഞിട്ട് ദേവുട്ടി പുറത്ത് ദേവുട്ടിനെ ഒരു വിധത്തിലാണ് പിടിച്ചിരുത്തി നാമമൊക്കെ ജപിച്ചത്. അപ്പം പിള്ളേർ പുറത്ത് കളിക്കുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ നാമമൊക്കെ ജപിച്ചിട്ട് ഞങ്ങൾ വെറുതെ ഒന്ന് വൈകുന്നേരം നടക്കാൻ വന്നതാണ്. നല്ലൊരു വൈബാണ് കേട്ടോ. അപ്പം ഒരു ഈവനിങ് വ്ളോഗ് രസമുണ്ടായിരുന്നു. അങ്ങനെ വൈകുന്നേരം നടക്കാൻ പോകുന്നവരൊക്കെ കാണുമായിരിക്കുമല്ലോ. ഒരു പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് മനസ്സൊക്കെ നല്ലൊരു കൂളായിട്ടിരിക്കുമ്പോൾ വൈകുന്നേരം ഇങ്ങനെയൊക്കെ നടക്കാൻ പോകുന്ന നല്ല രസമാണ്. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ വീഡിയോ ഇഷ്ടമായാലും മറക്കാതെ ലൈക്ക് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. So thank you for watching. Bye.